നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ട്.
നിർമാല്യം എന്ന ഒരൊറ്റ സിനിമ മതി മൂക്കോലക്കാർക്ക് എം ടി വാസുദേവൻ നായരെ ഓർക്കാൻ. അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു മൂക്കോലക്കാർക്ക് എം ടി. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയായ നിർമാല്യത്തിന്റെ മഹാഭൂരിഭാഗവും ചിത്രീകരിച്ചിരിക്കുന്നത് മൂക്കുതല ഗ്രാമത്തിലാണ്. മൂക്കുതലയിലെ ഒട്ടേറെ പേർ ആ സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ട്. നിർമാല്യത്തിന്റെ അൻപത് വർഷം മൂക്കോലക്കാർ വലിയ ആഘോഷമായിട്ടാണ് നടത്തിയത്. എം ടിയുടെ ഓർമ്മകൾ പങ്കുവയ്ക്കാനായി പുരോഗമന കലാസാഹിത്യ സംഘം മൂക്കുതല യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മൂക്കുതല വാര്യർമൂലയിൽ എം ടി അനുസ്മരണം സംഘടിപ്പിച്ചു. P Nandakumar M L A അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഒക്കെയുള്ള വ്യക്തികളെ നമ്മൾക്ക് അവരുടെ മരണശേഷം പ്രകീർത്തിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മേഖല മാത്രമായിട്ടാണ് നമുക്ക് സംസാരിക്കുന്നത്. എം ടി അങ്ങനെ കഴിയില്ല എന്ന് മനസ്സിലായി. ആ ധൈര്യം കൊടുത്തത് ചിത്ര നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തെ സ്മരിക്കാതെ എം ടിയെ പറ്റി ഇവിടെ പറയാൻ കഴിയില്ല. അന്നത്തെ കാലഘട്ടത്തിൽ വാസുവിടെ ധൈര്യസമേതം ഷൂട്ട് ചെയ്തോളൂ എന്ന രൂപത്തിലേക്കുള്ള ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് എം ടി ഇവിടെ കടന്നു വന്നത്. നട്ടപ്പാതിരയ്ക്ക് ശിഖർ ലൈറ്റ് ഇറങ്ങിയ കാലഘട്ടത്തിൽ ശിഖർ ലൈറ്റിന്റെ ലൈറ്റ് ആയിട്ടുമായിട്ടാണ് ഈ സ്ഥലം പരിശോധനയ്ക്ക് വേണ്ടി എം ടി ഇവിടെ വന്നത്. അന്ന് അങ്ങനെ പരിശോധിച്ച് ഒരുപാട് കാവുകൾ പരിശോധിച്ച് അവസാനം ഇവിടെ എത്തി ചിത്രനമ്പൂതിരിയെ കണ്ട് ഈ ആശയം മുന്നോട്ട് വെച്ചപ്പോൾ പൂർണ്ണമായ ധൈര്യം കൊടുത്ത് ചിത്രൻ നമ്പൂതിരിപ്പാടാണ്.
സ്വാഗത സംഘം ചെയർമാൻ എം അജയ് ഘോഷ് അധ്യക്ഷനായി.
സംവിധാന നിർവഹണം ആദ്യമായി ഏറ്റെടുത്ത് നടത്തുന്ന സിനിമ, ആ സിനിമയുടെ പിറവി നമ്മുടെ മൂക്കുതലയിലായിരുന്നു.
ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
വലിയ ശക്തിയെക്കുറിച്ച് പറഞ്ഞു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാവ്യാത്മകമായ ഒരു പോയിന്റാണ് പറഞ്ഞത്. കടലിൽ കുളിച്ചവനാണ് എം ടി. ഒക്കെ കണ്ടതുപോലെയാണ്. ഈ കടൽ കണ്ട് മതിയായ മലയാളികളില്ല, ആനയെ കണ്ട് മതിയായ മലയാളികളില്ല, ഉത്സവത്തിൽ ചേർന്ന് കൂടി മതിയായ മലയാളികളില്ല. മലയാളികൾ മൂന്ന് കമ്പങ്ങളാണ്: ആനക്കമ്പം, കടലിനോടുള്ള കമ്പം, പൂരക്കമ്പം. അതുപോലെയാണ് ഒരു എം ടി കമ്പവും മലയാളികൾക്കുണ്ടായിരുന്നത്. എം ടി വെറുതെ കാണുക, എം ടി ഒന്നും വർത്തമാനമൊന്നും പറയില്ല, വളരെ ഭംഗി വാക്ക് പറയില്ല, കഷ്ടിച്ച് ചിരിക്കുള്ളൂ. എങ്കിലും എം ടിയെ കാണുക, എം ടിയെ വായിക്കുക എന്നത് മലയാളി കഴിഞ്ഞ എൺപതോളം എഴുപത്തഞ്ച് വർഷമായി കൊണ്ടു നടക്കുന്ന ഒരു മാറാത്ത മൂല്യമാണ്.
വി മോഹനകൃഷ്ണൻ, മുഹമ്മദ് കുട്ടി എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
സ്വയംവരത്തിന് ശേഷം ചെമ്മീന് ശേഷം പിന്നെ സ്വയംവരത്തിന് ശേഷം അടുത്ത വർഷം ദേശീയ അവാർഡ് കിട്ടി. P J Antony Bharat award, മലയാളത്തിൽ ആദ്യമായി ഭരത് അവാർഡ് കിട്ടി. അതൊക്കെ കഴിഞ്ഞോട് കൊണ്ടുപോയി അന്നത്തെ ഒരു ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് ലേസർ ക്ലീനിങ് ഒക്കെ നടത്തിയിട്ടാണ് അന്ന് ഇവിടെ പ്രദർശിപ്പിച്ചത്.
Shri M T Vasudevan Nair. M T നിർമാല്യം ചിത്രീകരിക്കാനായി മൂക്കുതലയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും സിനിമയിൽ എത്തിപ്പെടില്ലായിരുന്നു. അന്ന് തന്നെ കോഴിക്കോട് നഗരത്തിൽ എം ടിയും സുകുമാർ അഴീക്കോടും എൻ പി മുഹമ്മദും ഒക്കെ ചേർന്ന ചേർന്ന് ഉണ്ടാക്കിയ ക്ലാസിക് ബുക്ക് ട്രസ്റ്റ് എന്ന സ്ഥാപനത്തിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചു, എന്റെ ആഗ്രഹം പറഞ്ഞു.
സ്വാഗത സംഘം കൺവീനർ പി ബി ഷീല സ്വാഗതവും പി കെ ജയരാജൻ നന്ദിയും പറഞ്ഞു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.